ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പാടം ദേ പറ്റി വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ അക്കരത്തെ പാടവും പറ്റി വരികയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ വലയിട്ടിരുന്നത് നമ്മൾ അക്കരെ പാടത്താണ്. അപ്പോൾ ഇക്കരയിൽ നിന്ന് നമ്മൾ വള്ളത്തെ ചെന്ന് അക്കരെ ചെന്നിട്ട് അവിടെ നമ്മുടെ വള്ളം ഇട്ടിട്ടുണ്ട്. നമ്മൾ എഞ്ചിൻ വള്ളത്തിലാണ് നമ്മുടെ പാടത്ത് പോയിരുന്നത്. ആ എഞ്ചിൻ വള്ളത്തെ ചെന്നിട്ട് ആ വള്ളം അവിടെ ഇട്ടിട്ട് നേരെ അകത്ത് കയറി വല വലിക്കണം. അപ്പോൾ നമ്മൾ പോവാണ്, പോയേക്കാം. ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള പാടം. എന്നാ പറ്റിയടാ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വള്ളം ഇവിടെ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും കൂടെ ഇവിടെ ഇട്ടിരുന്ന കുറച്ച് ഒരു അഞ്ചെട്ട് പത്ത് കൂടുണ്ട്, അതുകൂടെ നോക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ വള്ളം എടുത്തിട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അവർ വരണം. അവരിപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു. മോട്ടറിൻ്റെ ഇപ്പുറ സൈഡിൽ അച്ഛനും അമ്മയും കൂടെ കൂട് പൊക്കുന്നുണ്ട്.
കറണ്ട് പോയിരുന്നു ഒരു മണിയാ.
കഴിയാറായോ?
രണ്ടു മൂന്ന് കൂടെ പൊക്കിട്ട് വരാം.
ആ
വല വലിച്ചെടുക്കുന്നുണ്ടോ?
ആ
അപ്പുറം കിടക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
എവിടെ
അത് അതുണ്ട്.
ഉണ്ടല്ലോ.
വല്ലതും ഉണ്ടോ അച്ഛാ?
ചെറുതാ, രണ്ട് മൂന്നൊക്കെ ഉണ്ട്. ചില സ്ഥലത്തൊക്കെ പറ്റും പതിനഞ്ച് സാധനം. എന്താ എന്താ സൗന്ദര്യം കണ്ടോ കൂടുന്നത്?
കൂടിന് സൗന്ദര്യം വേണമെന്നൊന്നും ഇല്ലല്ലോ. ഒരു നല്ല നാക്ക്, മീൻ കയറാൻ പറ്റുന്ന നല്ല നാക്കായിരിക്കണം. മീൻ ഇറങ്ങിപ്പോകാൻ പറ്റാത്തതായിരിക്കണം.
എന്താ ഞാൻ പറയും, ഭാര്യയെല്ലാം കൂടെ ഒടിഞ്ഞ് പറഞ്ഞിരുന്നിട്ടേ അതിനിടയ്ക്കോട്ട് കയ്യും കയറുകയില്ല കാലും കയറുകയില്ല.
ആഹാ.
എടുത്ത് മാറണ്ടേ.
അച്ചാച്ചനും അമ്മച്ചിയൊക്കെ അവർ നോക്കിയ കൂടും പൊക്കി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ഊഴാണ്. ചെമ്മീനുണ്ടോ അച്ഛാ?
ആ ഉണ്ട്.
അപ്പുറത്തെ അപ്പുറത്തെ കൂട് പൊക്കാൻ കിടക്കുമോ?
പൂളവന പറ്റാവും തോറും പൂളവന ആരേലും കിട്ടൂലേ അച്ഛാ?
പുളനാരേലും വെള്ളം പറ്റുമ്പോഴാണ്
ഞങ്ങളുടെ വല അങ്ങോട്ട് മാറി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വല വലിക്കാൻ പോവാണ്. ഇവിടെ ആരോ കോല പിടിക്കാൻ വേണ്ടി വലയിട്ടിട്ടുണ്ട്. മോട്ടർ ഓടുവാണെങ്കിൽ കോല കിട്ടും, കോലായും മുരശും കിട്ടും. ചാക്കെടുക്കാം, കയറ് മാറ്റാം.
കയറ് മാറ്റിക്കണം. പിന്നാണോ കയറി വരുന്നത്?
വാള വാള എന്നാ എടുക്കണം?
ഊരിട്ടോ ഊരിട്ടോ, ഞാത്തിരണ്ട,
വലിച്ചു വെച്ചേക്കട്ടെ ഇതിനെ.
വലിച്ചു വെക്കണ്ട.
ആ ഏകദേശം കുടഞ്ഞു തന്നെ വെക്കാം.
ആ
ഇട്ടാൽ മതി, മുള്ളൻ പ്രശ്നമില്ല, ഇടാം.
ചോദിച്ചതാണ് എന്താണ്ട് വരുന്നത്.
ഓ സർക്കാർ കൊഞ്ച്.
സർക്കാരാണോ?
ആ ഇത് ഫാമുകളിൽ ബ്രീഡ് ചെയ്യുന്ന കൊഞ്ച് കൊണ്ടിടുന്നതായത്. ഇത് ഇത്രേ ആവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ മുതുകൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കും. ഒരു നൂറ് ഗ്രാം കൂടെ ആവും, അതിനപ്പുറത്തേക്ക് ഇല്ല. ഇത് കൊഞ്ച്
മഴക്കാറുണ്ട്.
പപ്പി കൊഞ്ച്.
നമ്മുടെ നാട്ടിൽ ഈ കൊഞ്ചിന് അപ്പാപ്പി കൊഞ്ചെന്ന് പറയുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കൊഞ്ചിന്, അതായത് ഇരുന്നൂറ് ഗ്രാം പ്ലസ് കൊഞ്ചിന് നമ്മുടെ നാട്ടിൽ കച്ചവടക്കാരെടുക്കുന്നത് തൊള്ളായിരത്തമ്പത് രൂപ ആയിരം രൂപയ്ക്ക് എടുക്കുന്നത്. അവർ വിൽക്കുന്നത് ആയിരം രൂപയ്ക്കും ആയിരത്തമ്പത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്. ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം സൈസ് കൊഞ്ചുണ്ട്. നല്ല അടിപൊളി കാല, നീലക്കാല കൊഞ്ച്. ഇതിന് കടി കിട്ടണം, കടിയല്ലേ ഇറുക്ക്, രസമായിരിക്കും.
അടിച്ചാൽ ചിലപ്പോൾ കാല് പറഞ്ഞു പോകണോ അങ്ങനെ ഇട്ടാ.
ഏയ് അതിനുള്ള ബലമല്ല ഇതിൻ്റെ കാലിനുള്ളത്. കേട്ടോ. എണ്ണം കുറവ് മീൻ കിട്ടിയാൽ മതി. പക്ഷെ അത് കൊഞ്ചാണെങ്കിൽ ഗുണമാ. ഓ മോട്ടറിൽ അപ്പാപ്പി കൊഞ്ച്
പോലെ പോലെ പോലെ. ഓ അത് എവിടോട്ട് പോകാനേട്ടാ അല്ലേ?
ഇതിനെ ഇതിനകത്ത് കയറി കിടക്കുക. ഇതിനെ ബാക്കി വലയും കൂടെ ഇടണമല്ലോ ഇതിനെ. ഏ
ഇടണം. പിന്നെ ഇവൻ കയറി ഉടക്കും കേട്ടോ, ഈ താഴെ കിടക്കുന്നത്
ഒന്ന് മാറ്റിയിടാം.
ഉടക്കി പിടിച്ചിരിക്കുക ആള്. വെള്ളത്തിലോട്ട് കളയല്ലേ.
കടി കിട്ടിയാലും പോയാലും തരക്കില്ല. കടി കിട്ടായിരുന്നു വേണ്ട. എൻ്റെ വാള സാറേ, ഗുണമുള്ളതാണ് കിട്ടുന്നത്. അടുത്ത കൊഞ്ച്, അടുത്ത കൊഞ്ച്. ഈ കൊഞ്ചിനെ കിട്ടുക.
വെള്ള കൊഞ്ചല്ലേ
ഇത് മറ്റേ സർക്കാർ കൊഞ്ച് മൂത്താൻ തോന്നുന്നു.
ആയിരിക്കും. സർക്കാർ കൊഞ്ച് ഇത്ര മൂക്കുമോ അതിന്?
ഇത്ര മൂക്കൂ.
പളം ഇല്ലല്ലോ.
ആ ആ ഒന്നുമില്ല,
ഇങ്ങോട്ട് ഇങ്ങോട്ട് തട്ടി കിട്ടണേ. ആ മതി.
അവിടെ വന്നോളൂ.
വാ. അതിനെ
ഇവിടെ രണ്ട് മീൻ കിടപ്പുണ്ടല്ലോ, താന്ന് കിടക്കുന്നു വല.
താഴെ അവിടെ നിന്നാ ഇവിടെ നിന്നാ.
ആ തള്ളിയിറക്കാമെന്ന് നോക്കി. കൊലയാണോ അറിയോ? താഴെ രണ്ട് മീൻ കിടപ്പുണ്ടല്ലോ. ഇങ്ങോട്ട് മീനാറ്റിടാൻ വയ്യായിരുന്നു. കണ്ണിയാ.
ആ അത് വരത്തില്ല, ഇത് മുള്ളങ്ങനി. ഒരു ഒരു കിലോമീറ്റർ അകലെയാണ് മോട്ടോർ ബോട്ട് പോകുന്നത്. എന്നാ സൗണ്ടാന്ന് നോക്കി. അപ്പം അതിൻ്റെ ചോട്ടിൽ നിന്ന് ഓടിക്കുന്ന പുള്ളിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ചേട്ടാ കൊഞ്ച്. ആ
കടി കിട്ടിയ കൊഞ്ചാണത്.
ആ
ഏ
വേറെ മീൻ വന്ന് കടിച്ചില്ല.
ആമ കടിച്ചായിരിക്കും
കുറുവാ നിന്നെ പോയി.
അവൻ്റെ വാ. ആ
ആ കൊഞ്ച് കൊഞ്ച് താഴെ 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 ഇറങ്ങാൻ നേരമില്ല.
ഇറങ്ങിയാൽ കുഴിക്കാത്ത ചാലിലാണ് പോയേക്കുന്നത്.
ആണോ?
ആ ആ കൂട്ടത്തിൽ ഒരു മഞ്ഞക്കൂരിയുണ്ട്, ഒരു ചില്ലാനും ഉണ്ട്.
കണ്ട്. എൻ്റെ കാലൊടിക്കാൻ പാടില്ല. കാലൊടിച്ചാൽ തൂക്കം പോവും. തൂക്കം പോയാൽ റേറ്റ് മാറും. ആണ്.
പിടിപ്പിക്കാമെന്ന് നോക്കിയേ.
പിടിക്കാൻ പറ്റില്ല, കണ്ണിയും പൊട്ടിക്കും. കടി സഹിക്കാൻ പറ്റില്ല. കിടക്ക്. അയ്യോ, അകത്തോടെ കാണിച്ചത് കുറച്ച്.
ചില്ല പയ്യെ പിടിച്ചോ. അതിനാ
മഞ്ഞപ്പിടി. ഇവിടെ കല്ലുണ്ടല്ലോ താഴെ.
ആ കല്ല് ഇവിടെ വരെ ഇല്ല.
ഏ
ആ ഇവിടം വരെ ഉണ്ട്. വേണ്ട വേണ്ട, അതാ ഇതിനകത്ത് നിന്ന് കയറി ഇങ്ങോട്ട് തട്ടിയിട്.
അതിനകത്ത് വെള്ളം വീഴും. പടിഞ്ഞാറ്.
അടി.
ഒരു കമൻറ്റ് വരാൻ സാധ്യതയുള്ള എന്നാന്നറിയോ? ഇത് കൊഞ്ച് വളർത്തുന്ന ഫാമാന്ന് പറയും. ആ ആ ആ
നീ ഉണ്ടോ?
നല്ല വലിച്ചു മാറ്റിയാ എന്നാ
നാടനാണല്ലോ.
നാടനാ. ഇത് നാടനാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ മറ്റേ സിനിമയ്ക്കകത്ത് പറയത്തില്ല, സാറേ ഇത് സ്പിരിറ്റാണെന്ന് പറയുന്ന അവർ ഈ സ്പിരിറ്റ് കണ്ടു പറയുന്ന കണക്ക് നാടനാണെന്ന് പറയുന്നതിൻ്റെ ആവേശം, നാടനാണെന്ന് പറയുന്നതിൻ്റെ ഒരു ആവേശം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നൊരു യാത്രയുണ്ട്, അതിൻ്റെ ധൃതിയും തിരക്കിലുമൊക്കെയാണ്. കിട്ടിയ മീൻ നമുക്ക് കാണിച്ചു തരാം. ഇന്ന് മീനിൻ്റെ എണ്ണം കുറവാണെങ്കിലും ഉള്ളത് ഗുണമുള്ളതാണ്.
കാല്
അതിൽ ഇത് വാളെ കടിച്ചു പിടിച്ചേക്കൂടെ, ഇതാണത് ഈ വാളെ കടിച്ചു പിടിച്ചേക്കുന്നുണ്ടോ, തൂക്കിയിട്ടേക്കോ.
കണ്ടങ്ങ് പുറകെ കിടക്കുന്നത്.
ഈ കളി നമുക്ക് കിട്ടിയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കൈയൊക്കെ നല്ല. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ ഏകദേശം ഒരു രണ്ട് കിലോ ഇതുണ്ടോ? ആഹാ അടിപൊളി. രണ്ടുപേരെയും തൂക്കി പിടിച്ചേക്കുക പാവങ്ങൾ. ഏതായാലും മരണപ്പെടും, എന്നാലും പിന്നെ എത്ര വേദന സഹിക്കണ്ടല്ലോ. ഊരിവിട എന്നെ കടിക്കരുതേ.
അപ്പോൾ പ്രിയ സുഹൃ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീൻ നല്ല അടിപൊളി മീനാണ്. നല്ല ആറ്റുകൊഞ്ച്. കിട്ടിയതിൽ മൂന്ന് കൊഞ്ച് ഒഴിച്ച് ബാക്കി കൊഞ്ച് നല്ല മുഴുത്ത കൊഞ്ചാണ്. അത് ഇരുന്നൂറ് ഗ്രാം ഫസ്റ്റ് കൗണ്ട് കൊഞ്ചാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ അത് കടിക്കാതെ അവനെ ഫസ്റ്റ് കൗണ്ട് കൊഞ്ചാണ്. എന്താ നല്ല വില കിട്ടുന്നുള്ളതുകൊണ്ട് തൊള്ളായിരത്തമ്പത് രൂപ ആയിരം രൂപ നമ്മൾ കച്ചവടക്കാർക്ക് കൊടുത്താൽ കിട്ടും. എടുക്കാം. രണ്ട്
സർക്കാരാണല്ലോ അവൻ.
അത് സർക്കാരാന്ന് തോന്നുന്നു. ഇത്ര ആവുമോ ഇനി? ഞാനാദ്യം കാണുക സർക്കാരെന്ന് ഉദ്ദേശിക്കുന്ന കേട്ടോ. ഫിഷറീസുകാർ കൊണ്ട് പുഴകളിൽ കൊഞ്ച് വിടാറുണ്ട്. അത്തരം കൊഞ്ചുകളുടെ ചെറുപ്രായമാണിത്. ഇത് ചെറുപ്രായമെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് മുരടിച്ചതാണ്. അതാണ് ഈ മുതുകൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും മീശ കാണൂല. കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടാവും. ഒന്നേ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പോയിട്ടുണ്ടാവും.
അതിനും മീശയില്ലണ്ണ.
ആ അപ്പോൾ ഓക്കെ, കൺഫേം. അപ്പോൾ ഇതാണ് സാധനം.
അണ്ണ പുറകിലുണ്ടേ മഞ്ഞക്കുരി.
കാലെ കൊള്ളാൻ നോക്കി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ
ജീവനുള്ളവരുടെ പുറകെ കിടപ്പുണ്ടേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാടം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് ദിവസത്തേക്കൂടെ നല്ല രീതിക്ക് മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ കൃത്യമായി മുതലാക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.